ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നതാണ് ഒരു അപൂർവമായ കണ്ടീഷൻ, ബൈൻഡർ സിൻഡ്രോം അല്ലെങ്കിൽ നെയ്സോ മാക്സിലറി ഹൈപ്പോപ്ലേസിയ. ഞാൻ ഡോക്ടർ ജാബിർ, കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ rhinoplasty സർജനാണ്. ബൈൻഡർ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ജന്മന മൂക്കിൻ്റെ എല്ലുകൾക്കുള്ള വളർച്ചക്കുറവാണ്. മൂക്കിൻ്റെത് മാത്രമല്ല, മുഖത്തിൻ്റെ എല്ലാ എല്ലുകൾക്കുമുള്ള ഒരു വളർച്ചക്കുറവാണ്. അത് കാരണം ഇത്തരം ആളുകളുടെ മൂക്ക് വളരെ പതിഞ്ഞിരിക്കും. അതുപോലെ മൂക്കിൻ്റെ ഹോളും വളരെ ചെറുതായിരിക്കും. കാണാനുള്ള ഭംഗിയും ഒരു പ്രശ്നമാണ്. മൂക്കിൽ ശ്വാസം എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെ പരിഹരിക്കാം? ഞാൻ പറഞ്ഞു ഇവർക്ക് എല്ല് കുറവാണ്, അപ്പോൾ നമ്മൾക്ക് എല്ല് ആവശ്യമാണ്. ഇത്തരം ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ വാരിയെല്ലിൽ നിന്ന് ഒരു കുഞ്ഞ് എല്ലെടുത്ത് rhinoplasty ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ നല്ല പ്രൊജക്ഷനുള്ള നല്ല ഭംഗിയുള്ളൊരു മൂക്കാക്കി മാറ്റാവുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റൽ സ്റ്റേ, അത് കഴിഞ്ഞ് പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞാൽ നോർമൽ ലൈഫിലോട്ടേക്ക് അവർക്ക് തിരിച്ചു വരാവുന്നതാണ്.